Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവുവിനെ കണ്ടപ്പോഴത്തേക്കും നീ എന്താ ഇവിടെ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിച്ചുകൊണ്ട് ഭയങ്കര ഇതായിട്ട് ഈ ചന്ദ്രമതി ഓടി ഇറങ്ങി വരിക. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ചേച്ചി പറഞ്ഞിട്ട് മാല കെട്ടാൻ വന്നതാണെന്ന് പറഞ്ഞു ദേവു. മാല കെട്ടാനല്ലാതെ വീട് കെട്ടാൻ അറിയോ നിനക്ക് എന്നും ചോദിച്ചു ചന്ദ്രമതി അന്നേരം ദേവുവിനെ കളിയാക്കി. നിങ്ങൾക്കൊക്കെ ആകെ അറിയാവുന്ന ജോലി ഇതല്ലേന്ന് ചോദിച്ചു. അപ്പൊ മാല കെട്ടി ഞങ്ങൾ വീട് കെട്ടുന്നു കണ്ടോളാൻ പറഞ്ഞു ദേവു അന്നേരം ഇവരോട്. അപ്പൊ പുച്ഛവാ, കെട്ടും കെട്ടും എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ ദേവുവിന് ഭയങ്കര ദേഷ്യം വന്നു. നീയൊക്കെ വായ കൊണ്ട് കെട്ടും, അല്ലാതെ വീട് കെട്ടാനൊന്നും നിന്നെ കൊണ്ടൊന്നും കഴിയില്ലെന്നൊക്കെയായി ചന്ദ്രമതി. സച്ചി ഇതൊക്കെ കേട്ടിട്ട് ഒന്നും മിണ്ടാതെ നിൽക്കും. അപ്പോഴാണ് അച്ഛൻ പുറത്തേക്ക് പോയിട്ട് വരുന്നത്. അപ്പോൾ സച്ചിയേട്ടാ ടാർപ്പ് വലിച്ച് കെട്ടണേ, അല്ലെങ്കിൽ വെയിലടിക്കുമെന്ന് പറഞ്ഞു രേവതി. അപ്പോൾ ഇവരിങ്ങനെ പൂക്കളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് കൊണ്ട് വെക്കുക. അപ്പോൾ ആ എല്ലാവരും ഉണ്ടല്ലോ നമസ്കാരം എന്ന് പറഞ്ഞ രവിയേട്ടൻ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ പൂ ഇറക്കി വെച്ചോണ്ടിരിക്കല്ലേ. അപ്പോൾ മോളെ പൂക്കളൊക്കെ ഇറക്കിക്കൊണ്ട് വന്നു എന്ന് ചോദിച്ചു. അപ്പോൾ കൊണ്ടുവന്ന അച്ഛാ ഒരു ഓട്ടോയിൽ കൊണ്ടുവന്നത് മാത്രമേ ഇങ്ങോട്ട് എടുത്തിട്ടുള്ളൂ, ബാക്കിയുള്ളത് അവിടെ ഇരിക്കുക, ഇനി എടുത്തിട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ നീ പോയി എടുത്തിട്ട് വരില്ലേ എന്ന് ചോദിച്ചു സച്ചിയോട് അച്ഛൻ. ആ എടുത്തോണ്ട് വരാ അച്ഛാന്ന് പറഞ്ഞു. അപ്പോൾ ചെല്ലാൻ പറഞ്ഞു. ദേവു നമുക്കിവിടെ പായ വിരിക്കാം, എന്നിട്ട് ഇവിടെ പൂ നിരത്താന്ന് പറഞ്ഞു. ഇവിടെ ഇരുന്നാണോ മോളെ പൂ കെട്ടുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അതെ അച്ഛാ. അപ്പോൾ ഇവിടെ പറ്റത്തില്ലെന്ന് ചന്ദ്രമതി പറഞ്ഞു. രവിയേട്ടാ പൂ നിരത്തി വെച്ചാൽ നമ്മളങ്ങനെ പുറത്തോട്ട് ഇറങ്ങും എന്ന് ചന്ദ്രമതി ചോദിക്കുക. അപ്പോൾ അത് കേട്ടപ്പോൾ എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകണ്ടേന്നും ചോദിച്ചേ. രവിയേട്ടാ ഇവരോട് പറ വേറെ എവിടെയെങ്കിലും പോയിരുന്ന് മാല കെട്ടാനായിട്ടെന്ന് പറയുമ്പം അച്ഛൻ ഇതെല്ലാം ചിരിച്ചുകൊണ്ട് ഇങ്ങനെ കേൾക്കുക. ആ ഇത് നാഷണൽ ഹൈവേ അല്ലേ, ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ടെന്ന് സച്ചി അന്നേരം ചോദിച്ചു. എടാ അവള് പറഞ്ഞത് നൂറ് ശതമാനം ശരിയല്ലേ സച്ചി? ഏ നീ എന്താ അത് മനസ്സിലാക്കാത്തത്? ആ അങ്ങനെ പറഞ്ഞു കൊടുക്ക എൻ്റെ രവിയേട്ടാന്ന് പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക മണ്ടി. അപ്പൊ രവിയേട്ടൻ ഒരു ചിരിയോടുകൂടി സച്ചിയോട് പറഞ്ഞു, ഇവിടെ ഇരുന്ന് എന്തിനാ പൂ കെട്ടുന്നേ, കാറ്റടിച്ചാ മൊത്തം പറന്നു പോകത്തില്ലേ, അല്ലെങ്കിൽ തന്നെ എങ്ങാനും മഴ എന്തേലും വന്ന് എന്ത് ചെയ്യും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളെല്ലാം എടുത്തിട്ട് വീട്ടിലെ ഹാളിലിരുന്ന് കേട്ടെ ചെല്ല എന്ന് പറഞ്ഞ രവിയേട്ടൻ എല്ലാവരും കൂടെ അകത്തേക്ക് പറഞ്ഞു വിട്ടപ്പോൾ ഏഹ് എന്ന് പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക. വലിയ നാണക്കേടായിപ്പോയി ചന്ദ്രമതിക്ക്. എന്താ നിങ്ങൾ പറഞ്ഞേ, ഹാളിലിരുന്ന് പൂ കെട്ടാനോ? ആ അതെ, എന്താ കുഴപ്പം? ആ സോഫയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചാലേ അവിടെ കുറച്ച് കൂടുതൽ സ്ഥലം കിട്ടത്തില്ല എൻ്റെ ചന്ദ്രേ, നിനക്കെന്താ മനസ്സിലാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞ നൂറ് ശതമാനം ശരിയാ, എനിക്കെന്ത് നേരത്തെ തോന്നാതിരുന്നേ എന്ന് നമ്മുടെ സച്ചി അന്നേരം അവിടെ നിന്നിങ്ങനെ പറഞ്ഞു. എല്ലാവരും പൂക്കളൊക്കെ അകത്തേക്ക് കൊണ്ടുവച്ച് പെട്ടെന്നാവട്ടെ വേഗം ആവട്ടെ എന്നൊക്കെ പറഞ്ഞു നിൽക്കുമ്പോൾ പറ്റത്തില്ല എന്ന് ചന്ദ്രമതി. അകത്ത് പൂക്കൾ നിരത്തിയ ആൾക്കാർക്ക് പിന്നെ എന്താ നടക്കണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛാ ദേ നടക്കാൻ പഠിക്കുന്ന കുട്ടിയെ പോലെയാണല്ലോ അച്ഛാ ഇവർ ഓടണ്ടോ നടക്കണ്ടോ എന്നൊക്കെ പറയുന്നേ എന്ന് സച്ചി. എന്തായാലും ഇവിടെ ഇരുന്ന് മാല കെട്ടണ്ട, നിങ്ങൾ അകത്തിരുന്ന് കെട്ടിയാൽ മതി, എല്ലാവരും പൂക്കളൊക്കെ എടുത്ത് അകത്തേക്ക് വാ, ചെല്ലു ചെല്ലു വേഗം നട്ടെ പെട്ടെന്ന് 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 എന്ന് പറഞ്ഞിട്ട് രവിയേട്ടൻ പറഞ്ഞ അനുസരിച്ച് എല്ലാവരും പൂക്കളൊക്കെ ആയിട്ട് അകത്തേക്ക് കയറി ചെന്നു. അപ്പോഴേക്കും ചന്ദ്രമതി, രവിയേട്ടാ ഞങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ കേൾക്കില്ലല്ലേ എന്ന് ചോദിച്ചു. ഈ കാര്യത്തിൽ ഞാൻ കേൾക്കത്തില്ല, നീ അകത്തേക്ക് വാ ചന്ദ്ര എന്ന് പറഞ്ഞ് രവിയേട്ടൻ അങ്ങോട്ടേക്ക് പോയി. ചന്ദ്രമതി ഭയങ്കര കലിപ്പിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഇവര് സോഫയും ടീപ്പോയും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയിട്ടു. അങ്ങനെ അവിടെ ഇരുന്ന് പൂ കെട്ടാൻ നോക്കുക. ഇതെന്താ അമ്മ ഇതൊന്നും ചോദിച്ചോണ്ട് സുധി അന്നേരത്തേക്കും വന്നു. കണ്ടില്ലോടാ ഇവറ്റകളെല്ലാം അവളെൻ്റെ വീട്ടിനകത്ത് കയറ്റിയെന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ നിൽക്കുക. എന്തൊക്കെയാ അവരെന്നെ പറഞ്ഞെന്ന് നിനക്ക് അറിയാവോ അമ്മേ? ഇവരിവിടുന്ന് ജോലി ചെയ്യുന്നത് നമുക്ക് ഡിസ്റ്റർബൻസ് ആവും, ഇറിറ്റേഷൻ ആവും എന്നൊക്കെ സുധി പറയുമ്പം ഞാൻ പറഞ്ഞു നിന്റെ അച്ഛൻ കേൾക്കുമെന്ന് ചന്ദ്രമതി സുധിയോട്. പിന്നെ രേവതി ഇവിടെ പാവിരിക്കലായി. അങ്ങനെ ഓരോന്ന് നിരത്തിലൊക്കെ ആയി. അപ്പോഴത്തേക്ക് നമ്മുടെ അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു. നീ പറയടാന്നും പറഞ്ഞു മകനോട് പറയാൻ പറഞ്ഞു അമ്മ. അപ്പം മകൻ പറയാൻ തുടങ്ങിയപ്പോൾ നീ ഇങ്ങ് വന്നേടാന്ന് പറഞ്ഞ് പിടിച്ച് വലിക്കുക സുധിയെ. അപ്പം അച്ഛൻ നീ വന്നവരെ സഹായിക്കാൻ പറഞ്ഞു. ഏ ഞാനൊരു ഡിഗ്രി, അവൻ്റെ ഒരു ഡിഗ്രി ഇങ്ങ് വാടാ ഇങ്ങോട്ടെന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ച് വലിച്ച് സുധിയെ കൊണ്ടുവന്ന് ഇവരുടെ കൂടെ നിർത്തുക. നീ കൊണ്ടുവന്ന് ആ പൂ ഇവർക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു, എടുത്ത് വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഇതൊക്കെ എടുത്ത് മാറ്റി വെക്കടാന്ന് പറഞ്ഞു. അതൊക്കെ ഇനി മാറ്റി വെക്കുന്നതിനോട് പ്രത്യേകിച്ച് പറയണോടാന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ അച്ഛൻ സുധിയെ കൊണ്ട് ഓടിയിട്ട് പണിയിപ്പിക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ഭംഗിയുള്ള പൂക്കൾ കൊണ്ടുവന്ന് നമ്മുടെ സച്ചി ഇങ്ങനെ ആ കൊട്ടയിൽ നിന്ന് ഇങ്ങനെ ആ പായിലേക്ക് ഇടുക കേട്ടോ. മല പോലെ പൂക്കൾ കൂട്ടിയിട്ടേക്കുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ തള്ളയും മോനും കൂടെ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുക. ഇതെന്താ ഇത് സംഭവം, ഇത്രയും പൂവൊക്കെ എന്തിനാണെന്നൊക്കെ ഓർത്ത്. അപ്പം ഇതൊക്കെ കണ്ട് അച്ഛന് ഭയങ്കര സന്തോഷമായി. അച്ഛൻ ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുക. അമ്മേ ഇതിന് മാത്രം പൂവോ എന്ന് സുധി ചന്ദ്രമതിയോട് ചോദിക്കാം. അപ്പൊ അമ്മയും വണ്ടറടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ വേഗം ആവട്ടെ, പറഞ്ഞ സമയത്തിന് മുന്നേ തീർക്കണ്ടേ നമുക്കൊന്ന്. ചേച്ചിമാർ ചോദിക്കും ഉറപ്പായിട്ടും തീർക്കാവുന്ന സച്ചി. അങ്ങനെ ദേ ഇവര് മാല കെട്ടങ്ങ് തുടങ്ങി. ദട പെട്ടെന്ന് മാല കെട്ടാൻ തുടങ്ങിയപ്പോഴേക്കും അങ്ങോട്ടേക്കൊരു ഡയറി ആയിട്ട് അച്ഛൻ വന്നു. അതെ ഇതെന്താ വെച്ചാൽ ഡയറിയൊക്കെ ആയിട്ടെന്ന് ചോദിച്ചു രേവതി. അത് കെട്ടുന്ന ഹാരങ്ങളുടെ ആ ഒരു എണ്ണം എടുക്കാൻ എന്നെ ഏൽപ്പിച്ചേക്കുവാ. എണ്ണമൊക്കെ കറക്റ്റ് ആയിരിക്കണമല്ലോ, കൂടാനും പാടില്ല കുറയാനും പാടില്ലല്ലോ എന്നും പറഞ്ഞ അച്ഛൻ. അച്ഛനാണ് കണക്കാശാനായിട്ട് അങ്ങനെ ഇരിക്കുന്നത്. ഇതൊന്നും കണ്ടിട്ട് ചന്ദ്രമതിക്ക് അങ്ങ് സഹിക്കുന്നില്ല. ചന്ദ്രമതിക്ക് ആകെ വിഷമമാണ്. അപ്പോൾ അതെ സച്ചി അതിന് ശേഷം വന്ന് നിൽക്കുമ്പം ഓട്ടോ കാശ് മുന്നൂറ് രൂപയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അത് രേവ സച്ചിക്ക് രേവതി കൊടുക്കുന്നു. അപ്പോൾ ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അപ്പം ഞാൻ ഇരുന്നൂറ്റമ്പത് രൂപയല്ലേ ഓട്ടോ ചാർജ് പറഞ്ഞത്, കൂടെ വന്ന പൂക്കൾ ഓട ഓട്ടോയിൽ കയറ്റാൻ സഹായിച്ചതല്ലേ, അൻപത് രൂപ കൂടുതൽ വെച്ചോളാൻ പറഞ്ഞു രേവതി. അപ്പൊ സച്ചി അത് എന്ന് പറഞ്ഞു വാങ്ങിച്ചു കേട്ടോ. അപ്പൊ അച്ഛാ എന്നും പറഞ്ഞു എന്നിട്ടൊരു വിളി, ഇവളെനിക്കൊരു ടിപ്പൊക്കെ തന്നത് കണ്ടോ അച്ഛാ എന്ന് സച്ചി. അപ്പൊ ടിപ്പോ എന്ന് സുധി ഇങ്ങനെ പറയുമ്പോ സമയമില്ല, പെട്ടെന്ന് പോയി അടുത്ത ലോഡ് എടുത്തിട്ട് വരാൻ പറഞ്ഞു. ഉം ചെല്ല് ചെല്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നമ്മുടെ രേവതി പറയുമ്പോൾ ഇനിയും ലോഡോ എന്നും പറഞ്ഞുകൊണ്ട് അമ്മയും മോനും കൂടി ഇങ്ങനെ കണ്ണു ഉന്തി പിടിച്ച് പുറത്തേ അടിച്ചിട്ടുകൊണ്ട് നിൽക്കുക കേട്ടോ. അതെ നാളെ എട്ട് മണിക്ക് മുന്നേ അഞ്ഞൂറ് മാല കെട്ടുമല്ലോ അല്ലേ എന്നിങ്ങനെ രേ സച്ചി. അപ്പോൾ അതെ പിന്നെ കേട്ടോ എന്നൊക്കെ എനിക്കറിയാം, എന്നാലും ഒരു സമാധാനത്തിന് വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ സച്ചി ഇങ്ങനെ നേരം ഇവിടെ നിന്നിങ്ങനെ പറയണു. ചേച്ചിമാരവിടെ ഇരുന്ന് ചിരിക്കുക. അപ്പൊ പിന്നെ നടക്കട്ടെ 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 എന്നും പറഞ്ഞിങ്ങനെ അവരവിടെ നിന്ന് അങ്ങ് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവിടെ മാല കെട്ടൽ തുടങ്ങി. അപ്പൊ അഞ്ഞൂറ് മാലയോ, അതെന്തിനാണ് അഞ്ഞൂറ് മാലയൊക്കെ, ഇതെന്താ ഇതെന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കാം. അമ്മ ഇത് വലിയ ഓർഡറാണല്ലോ അമ്മേ, അഞ്ഞൂറ് മാല ഉണ്ടാക്കി കൊടുക്കണമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ദൈവമേ ലക്ഷങ്ങൾ ലാഭം കിട്ടുമെന്ന് ഇങ്ങനെ പറയുമ്പം എന്താടാ ഇത് എന്ന് ചന്ദ്രമതി, പൂ കെട്ടി വിറ്റാൽ ഇത്രയും കാശൊക്കെ കിട്ടുവോടാന്ന് ചോദിച്ചു. ആ കിട്ടും അമ്മേന്ന് പറഞ്ഞോണ്ട് സുധി ഇങ്ങനെ പോയി ഈ പൂ കെട്ട് നമ്മളെ പിടിച്ചാൽ കിട്ടില്ലല്ലോടാ, അപ്പൊ സത്യം അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് സുധി നിൽക്കുക. യോശോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ ദേഷ്യത്തിൽ ഇങ്ങനെ നോക്കിയിരിക്കുക. പിന്നെ ഈ മാല മുഴുവൻ നേരം വെളുക്കുന്നതിന് മുന്നേ ഈ മാ പൂ മുഴുവൻ നേരം വെളുക്കുന്നതിന് മുന്നേ മാലയാക്കാനുള്ളതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുമോ രേവതി നീ ചേച്ചിമാർ ചോദിച്ചപ്പോൾ പറ്റുമെന്നേ പറ്റും എന്ന് ഇവർ പറഞ്ഞു. അപ്പോൾ രേവതി മോളോട് ആത്മവിശ്വാസം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായാൽ മതി, നേരം വെളുക്കുമ്പോൾ ഒരു ചരിത്രം തന്നെ പിറക്കുമെന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഉവ്വ ഉവ്വ എന്ന് പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ചേച്ചിമാർ മാലകെട്ടൽ അങ്ങ് ആരംഭിച്ചു. പെട്ടെന്ന് പെട്ടെന്ന് കെട്ടിക്കൊണ്ടിരിക്കുക. ആ പിന്നീടൊരു കാര്യം പറഞ്ഞേക്കാം, അഞ്ഞൂറ് പേരുടെ വിവാഹം ഒരു വേദിയിൽ നടക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. അതിന് മാല കെട്ടാനുള്ള ഭാഗ്യം അത് നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായി, അതും അഭിമാനിക്കാവുന്ന കാര്യമാണ്. പക്ഷേ പരസ്പരം മാലയിടാതെ കല്യാണം നടക്കില്ല എന്ന് അറിയാവല്ലോ അല്ലേ? ഉം അതുകൊണ്ട് മുഹൂർത്തത്തിന് മുൻപ് തന്നെ മാലകൾ നമുക്കവിടെ എത്തിക്കണമെന്ന് അച്ഛൻ ഇവരോട് ഇങ്ങനെ പറഞ്ഞു. അപ്പം നമ്മളുടെ ഭാഗത്ത് നിന്ന് ഒരു വീഴ്ചയും ഉണ്ടാകാൻ പാടില്ല എന്നും പറഞ്ഞു. അപ്പം നാളെ രാവിലെ തന്നെ മാല ഡെലിവറി ചെയ്യുവച്ചാൽ ഒരു വീഴ്ചയും ഉണ്ടാവില്ല എന്ന് രേവതി അന്നേരം അവിടെ ഇരുന്ന് പറഞ്ഞു. അപ്പം ആ ഡെലിവറി ചെയ്യുക അത്രേ, നീ ആര് മദാമയോ? ഓ രാവിലെ കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞാൽ പോരെ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോൾ ഇങ്ങനെ ദേഷ്യത്തിൽ ഇങ്ങനെ നോക്കുക കേട്ടോ അവര്. അപ്പം നീ തുടങ്ങിയോ എന്ന് രവിയേട്ടൻ ചോദിച്ചു. ചന്ദ്രമതി വലിയ തുള്ളി ഇറങ്ങി വന്നിട്ട് രവിയേട്ടൻ്റെ അടുത്തേക്ക് ചെല്ലുക. രാവിലത്തേക്ക് അഞ്ഞൂറ് മാല കെട്ടണമെങ്കിൽ ഇവരൊക്കെ രണ്ട് ജന്മം ജനിക്കണമെന്നും പറഞ്ഞ് കളിയാക്കും ചന്ദ്രമതി. മിക്കവാറും ആ പാവങ്ങളുടെ കല്യാണം ഇവർ കാരണം മുടങ്ങുമെന്നും പറഞ്ഞ് ചന്ദ്രമതി കളിയാക്കുന്നു. അപ്പൊ നിങ്ങൾ രാവിലെ ഇവിടെ ഉണ്ടാവുമല്ലോ, അപ്പൊ കാണാമെന്ന് പറഞ്ഞു ചേച്ചിമാര്. അപ്പൊ നീ ഇവിടെ ഇങ്ങനെ കുറ്റി അടിച്ചതുപോലെ നിൽക്കണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റണ്ടേ രവിയേട്ടാ, ഇത് പൂ മാർക്കറ്റ് ആക്കിയിരിക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ കളിയാക്കുക. രേവതി ഒന്നും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ വേറെ ഒരു ജോലിയില്ലാണ്ട് നിൽക്കുകയല്ലേ നീ, എന്നാ നീ പോയി എല്ലാവർക്കും ചായ ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞു രവിയേട്ടൻ. ഏ ചായ ഞാനുണ്ടാക്കാനോ എന്നുള്ള രീതിയിൽ ചന്ദ്രമതി നിൽക്കുന്നു. കലിപ്പിച്ച് എന്നിട്ട് രേവതിയെ നോക്കുക. രേവതി ഇങ്ങനെ പോയി പുല്ല് പണി നോക്കുമെന്നും പറഞ്ഞുള്ള രീതിയിൽ പോട്ടെ പുല്ലെന്നുള്ള രീതിയിൽ ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. അപ്പൊ ചായ എടുക്കാനോ ഞാനോ? ആ അതെന്താ നീ ചായ എടുത്ത ചായ ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചു രവിയേട്ടൻ. പോയി ചായ എടുക്കടി എന്ന് പറഞ്ഞ് ചന്ദ്രമതിയെ വഴക്ക് പറഞ്ഞിട്ട് പറഞ്ഞു വിടുക. രേവതി അവിടെ ഇരുന്ന് മാല കെട്ടുന്നു. ചന്ദ്രമതി രേവതിയെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കാം. നീ എന്തിനാ അവളെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നത്, ചെളി ചന്ദ്രയെന്ന് പറഞ്ഞു രവിയേട്ടൻ ചന്ദ്രമതിയെ പറഞ്ഞു വിട്ടു. അടുക്കളയിൽ ചെന്നിട്ട് ഇങ്ങനെ ഭയങ്കര കലിപ്പിച്ചിങ്ങനെ നിന്ന് ഫോൺ എടുത്തു. എന്നിട്ട് അന്നേരം തന്നെ ദേ ഭാമയെ വിളിച്ചു. പെട്ടെന്ന് വീട്ടിലേക്ക് വാ, ഇവിടെ നടക്കുന്ന കൂത്ത് നീ കാണ്, പെട്ടെന്ന് വാ, നീ പെട്ടെന്ന് വാ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. എന്നിട്ട് ഭയങ്കര കലിപ്പിച്ച് അവിടെ നിൽക്കുക കേട്ടോ. ഇവിടെ അന്നേരം എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് പൂ കെട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ഇതെല്ലാം എടുത്തിട്ട് കൂട്ടുകാർക്കൊക്കെ ഞാനിത് അയച്ചു കൊടുക്കും, ഒരു ദിവസം അഞ്ഞൂറ് മാല കെട്ടുകയല്ലേ, അത്ഭുതമല്ലേ ഇത് എന്നും പറഞ്ഞിങ്ങനെ നേരെ രവിയേട്ടൻ പറയും. ഇതൊക്കെ കണ്ടപ്പോൾ ശ്രുതിക്ക് സഹിച്ചില്ല. ശ്രുതി മോന്തയെ വലിച്ചു കയറ്റിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ ശ്രുതിക്ക് ഇതൊക്കെ കണ്ടാൽ സഹിക്കില്ലല്ലോ. അപ്പോൾ മുറിയിൽ ചെന്നിരുന്ന് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ശ്രുതിയെ കണ്ടു. അതെ ശ്രുതി, ദേവു മാർക്കറ്റ് ചെയ്യുന്നതിനെ പറ്റിയൊക്കെയാണ് സംസാരിക്കുന്നത്, എന്ത് മാർക്കറ്റിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴും പഠിക്കുന്ന കുട്ടിയല്ലേ, അതുകൊണ്ട് പല ഐഡിയയും കാണുമെന്ന് നമ്മുടെ ശ്രുതി പറയാം. എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ഇരിക്കുക കേട്ടോ അവിടെ. അല്ല നിന്റെ പാർലറും വേണമെങ്കിൽ നമുക്ക് ഓൺലൈൻ മാർക്കറ്റിംഗ് ചെയ്യാമല്ലോ എന്ന് പറയുമ്പോൾ അതിന് എൻ്റെ പാർലർ ആണെങ്കിലല്ലേ എന്ന് നമ്മുടെ ശ്രുതി ഇങ്ങനെ ഇരുന്ന് പറഞ്ഞു. അപ്പം എന്താ എന്താ നീ പറഞ്ഞേ?
അത് അത് പിന്നെ ഞാൻ എനിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ കിടന്ന് പപ്പ അടിക്കുക. അത് പിന്നെ ഓൾറെഡി എനിക്കങ്ങനെ ഒരു പ്ലാനുണ്ട് ഓൺലൈൻ മാർക്കറ്റിംഗ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ശ്രുതി അങ്ങനെ ഒരു ചിന്ത വന്നാൽ പിന്നെ അത് വെച്ച് താമസിപ്പിക്കാൻ പാടില്ല. ബിസിനസ്സേ എപ്പോഴാ ക്ലച്ച് പിടിക്കുന്നതെന്നൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുമ്പോഴും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒന്ന് വല്ലാത്തൊരിത് കാണിക്കുവാണേ. ഇവിടെ മാല കെട്ടലും അച്ഛൻ വീഡിയോ പിടുത്തവും തുടങ്ങി. അങ്ങനെ അച്ഛൻ ഇവരുടെ മാല കെട്ടുന്നതൊക്കെ പിടിച്ചിട്ട്, മോളെ ഞാൻ ഇതൊന്നും വീഡിയോ പിടിച്ചിട്ട് ക്ലിയർ ആവുന്നില്ലല്ലോ, ഇതൊക്കെ അപൂർവമായി സംഭവിക്കുന്ന കാര്യങ്ങളല്ലേ, ഇതിൻ്റെ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കണം. അപ്പം അങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ശ്രുതി ചുമ്മാ ഇരിക്കുന്നത് അച്ഛൻ കാണുന്നത്. അപ്പോൾ എടാ ശ്രുതി നീ ഇങ്ങ് വന്നേടാ. അപ്പം ഞാനോ ഏ നാലുപാട് നോക്കി, ഒന്നിങ്ങ് വന്നേടാ ഇങ്ങോട്ട്. ദേ എന്താ അച്ഛാ നീ ഇവർ മാല കെട്ടുന്നതിൻ്റെ വീഡിയോയും ഫോട്ടോസൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് എടുക്കാൻ പറഞ്ഞു. ഞാനോ? എനിക്ക് വേറെ ജോലിയുണ്ട്. ഇപ്പം നീ എന്ത് ജോലിയാണ് ചെയ്യുന്നത്? ഇപ്പം ഞാനൊന്നും ചെയ്യുന്നില്ലെങ്കിലും എൻ്റെ ജോലിയുടെ പ്രിപ്പറേഷനില്ല ഞാൻ. ഏത് ജോലിക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ ചോദിച്ചു. അപ്പം ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ഓ, കാനഡയിലുള്ള ജോലിക്ക് വേണ്ടിയല്ലേ? ഉം, അത് സ്വപ്നത്തിലുള്ള ജോലിയല്ലേടാ. ഇപ്പം നീ കാനഡയിലേക്കൊന്നും പോകുന്നില്ലല്ലോ, പോകുന്നുണ്ടോന്ന് ചോദിച്ചു. ശ്രുതിക്ക് ഇത് കേട്ടപ്പോൾ ഭയങ്കര ദേഷ്യം. ഇവിടെ ഒന്ന് ഫോട്ടോ എടുക്കടാ, പിടിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുത്തു. പിന്നെ ശ്രുതി വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുക. അപ്പോഴേക്കും ചന്ദ്രമതി ചായയായിട്ട് വന്നു. രേവതി എന്നാ ഇങ്ങ് വാ എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോൾ ദേവുവിനോട് എല്ലാവർക്കും ചായ എടുത്ത് കൊടുക്കാനായിട്ട് രേവതി പറഞ്ഞു. പിന്നെ ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് ചായ മേടിച്ചു. എല്ലാവർക്കും ചായ കൊടുക്കുവാണ് നമ്മുടെ ദേവു. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ചായ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഈ പണിക്ക് മാത്രം ഒന്നും അത് എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് അത്രമാത്രം വലിയ ജോലിയൊന്നും അല്ല ഏ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അന്നേരം ദേഷ്യപ്പെടുവാണ്, കളിയാക്കി പറയുകയാണ്. അഞ്ഞൂറ് മാലയാക്കി ഈസി ആയിട്ട് ആർക്കും കെട്ടാവെന്നും പറഞ്ഞിങ്ങനെ ചന്ദ്രമതി പറയുമ്പോൾ അങ്ങനെ ഈസി ആയിട്ട് കെട്ടാനൊന്നും പറ്റത്തില്ല, ആൻറ്റിക്ക് ഒറ്റയ്ക്ക് മാല കെട്ടാൻ അറിയാവോ എന്നൊന്ന് കെട്ടി കാണിക്കാൻ പറഞ്ഞു ദേവു. അപ്പോൾ മാല കെട്ടാൻ ഞാൻ ആരാടി, നിന്നെ പോലെ പൂക്കാരിയാണോടി എന്നൊക്കെ ചോദിച്ച് കളിയാക്കുന്നു. അപ്പോൾ ശ്രുതിക്ക് ഇച്ചിരി സന്തോഷമായി. പൂ കെട്ടുന്നത് ഒരു സാധാരണ ജോലിയൊന്നും അല്ലാന്ന് പറഞ്ഞ ചേച്ചിമാർ. പിന്നെ കോളേജിൽ പോയി പഠിച്ച് ഡിഗ്രി വാങ്ങിച്ചാലല്ലേ ഇത് കെട്ടാനായിട്ട് പറ്റുള്ളല്ലേ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിൽ ചന്ദ്രമതി കളിയാക്കുമ്പം നിങ്ങൾ ഇവളോട് സംസാരിക്കാനൊന്നും നിൽക്കേണ്ട, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് രവിയേട്ടൻ വന്ന് രേവതിയുടെയും രേവതിയുടെ അനിയത്തിയുടെയും അല്ലെങ്കിൽ വന്നിരിക്കുന്നവരുടെയൊക്കെ വേലക്കാരിയാക്കി ചന്ദ്രമതി ഒരു മൂലയ്ക്ക് നിർത്തിയിരിക്കുക. അങ്ങോട്ടോടടാ കുട്ടിരാമെന്ന് പറയുമ്പോൾ അങ്ങോട്ടോടും, ഇങ്ങോട്ട് ചാടടാന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് ചാടും. അങ്ങനെ അങ്ങനെ ചായയൊക്കെ കൊടുത്ത് എല്ലാവരുടെ വായിലിരിക്കുന്നതും കേട്ട് തൃപ്തിയായിട്ട് ഇങ്ങനെ വന്നിരിക്കുക. അപ്പൊ ശ്രുതിയുടെ അടുത്ത് വന്നിരിക്കണു. ശ്രുതിയാണെങ്കിൽ ഇവരെല്ലാവരെയും നോക്കിക്കൊണ്ട് ഇങ്ങനെ ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. സഹിക്കുന്നില്ല ശ്രുതിക്ക് ഇതൊക്കെ കണ്ടിട്ട്. ഈ സമയം കൊണ്ട് ചടപടേ ചടപടേന്ന് പറഞ്ഞ് കുറേ മാലകൾ ഇവർ കെട്ടി എണ്ണം എടുത്തിങ്ങനെ വെക്കുക. അതെ, ഒരാഴ്ച കൊണ്ട് കെട്ടേണ്ട മാല നമ്മൾ ഒരു ദിവസം കൊണ്ട് കെട്ടുന്നതെന്ന് ചേച്ചിമാരിങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നു. ചന്ദ്രമതിയും ശ്രുതിയും ശ്രുതിയൊക്കെ നോക്കിയിരിക്കുക കേട്ടോ. ഒരുമിച്ച് ഇത്രയും വലിയൊരു കല്യാണം ഞാൻ അടുത്തെങ്ങും കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു ഈ ചേച്ചിമാർ. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ നിങ്ങൾ കെട്ടിയ മാല കാണാനായിട്ടെന്നൊക്കെ നേരെ രവിയേട്ടൻ പറഞ്ഞു. അപ്പൊ രേവതി വെറൈറ്റി ആയിട്ട് നല്ല സ്പെഷ്യൽ മാല കെട്ടുമെന്നൊക്കെ ചേച്ചിമാര്. അങ്ങനെ ഒരു മാല നമ്മുടെ ദേവുവിൻ്റെ കല്യാണത്തിന് ഞാൻ കെട്ടി കാണിച്ചു തരാം കേട്ടോ എന്ന് നമ്മുടെ രേവതി. ദേവു കല്യാണം പഠിത്തം കഴിഞ്ഞ ഉടനെ കല്യാണം നോക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. പഠിത്തം കഴിഞ്ഞാൽ ഞാനൊരു ജോലിക്ക് ട്രൈ ചെയ്യുമെന്ന് ദേവു അന്നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞു. ഓ പിന്നെ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കാം.
അങ്ങനെ വേണം മോളെ, ഒരു ജോലി ഉണ്ടെങ്കിലേ ചെന്ന് കയറുന്ന വീട്ടിൽ നല്ല ബഹുമാനമൊക്കെ കിട്ടുമെന്ന് നമ്മുടെ ചേച്ചിമാർ പറഞ്ഞു. അങ്ങനെ ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കും, ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് വന്ന പെൺകുട്ടികളെ ചില അമ്മായിമ്മമാർ വേലക്കാരികളെ പോലെയാ കാണുന്നതെന്നും പറഞ്ഞിട്ട് ചന്ദ്രമതിക്കിട്ട് ഒരു കുത്തും കൂടെ അങ്ങ് വെച്ചു കൊടുത്തു ഇവിടെ ഇരിക്കണ ചേച്ചി. ഒന്നെങ്കിൽ പണം വേണം, അല്ലെങ്കിൽ ജോലി വേണം, അതൊക്കെ ഉണ്ടെങ്കിൽ അമ്മായിമ്മമാർക്ക് മരുമക്കളും മക്കളാണെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ചന്ദ്രമതിയെ കുത്തിയാണെന്നുള്ളത് ചന്ദ്രമതിക്ക് മനസ്സിലായി. ഇതൊന്നും ഇല്ലെങ്കിലേ അവർക്ക് മരുമക്കൾ വെറും വേലക്കാർ മാത്രമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടപ്പോൾ രേവതി ഇങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ നോക്കുന്നുണ്ടേ. അപ്പോൾ അഹങ്കാരികൾ എന്നെ കൊള്ളിച്ചാ പറയണേന്ന് എനിക്ക് അറിയാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ രേവതിയുടെ കൂടെ കൂടി ഇവരുടെ നാക്കിനും നീളം വെച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇവർ ഈ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ രവിയേട്ടൻ ഭയങ്കര സന്തോഷത്തോടെ പൂവിൻ്റെ മണമൊക്കെ അടിച്ചിങ്ങനെ ഇരിക്കുക. അപ്പം എന്ത് സുഗന്ധാന്നറിയപ്പോൾ വീടിനെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇവർ തമ്മിൽ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം നമ്മുടെ സച്ചി അടുത്ത ലോഡ് പൂവായിട്ട് വന്ന് കയറി വന്ന് അടുത്ത ലോഡ് പൂ വന്നിട്ടുണ്ടെന്നേ ഓണറോടൊന്ന് പറ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ തമ്മിലുള്ള വഴക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടും സംസാരിച്ചുകൊണ്ടും ഒക്കെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ സൂപ്പർ കഥ അങ്ങ് അവസാനിച്ചിട്ടുണ്ട്. എന്തായാലും ചന്ദ്രമതിക്ക് ഈ ഒരു കുറച്ച് ദിവസത്തേക്ക് അത്ര നന്നല്ല. അപ്പോൾ കാത്തിരുന്ന് കാണാട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again. Take care. Bye bye. Tata.